അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസാ വ്ളോഗിൻ്റെ മറ്റൊരു സിയാറത്തിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് CM വലിയുള്ളാഹി മഹാന്റെ ഹദ്റത്തിൽ പോയി സിയാറത്ത് കഴിഞ്ഞ് വീട് സന്ദർശിച്ചു. അതിന് ശേഷം മുടുങ്ങാക്കാട് മഖാം അവിടെയും സിയാറത്ത് ചെയ്ത് ഞങ്ങളിങ്ങനെ ചുരം കയറുകയാണ്. വയനാട് ചുരം ഒരുപാട് വളവും തിരിവുള്ള സ്ഥലം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് വയനാട് ചുരം ഒന്ന് കാണണമെന്നും അതിങ്ങനെ കയറണമെന്നൊക്കെ. ഇൻഷാ അല്ലാഹ് ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ വാഹനത്തിലുണ്ട്. അതുപോലെ നിഹാല്, ജസീർ, ബഹുമാനപ്പെട്ട നമ്മളെ സുഹൈല് എല്ലാവരും ഈ വാഹനത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരം കയറി കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി തങ്ങൾ സിയാറത്ത് ചെയ്തൊരു മഹാണ്ട്. ആ മഹാന്റെ ഹദ്റത്തിലെത്താൻ ആ മഹാൻ അവിടെ കഴിഞ്ഞിരുന്ന, മഹാൻ ആരാധനകളിൽ ഏർപ്പെട്ടിരുന്ന അവിടുത്തെ ഗുഹയും നമുക്ക് ഇൻഷാ അല്ലാഹ് കാണാൻ സാധിക്കും. നമ്മുടെ യാത്ര അങ്ങോട്ടാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങോട്ട് യാത്ര പോകാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ചുരത്തിൽ മഖാം എത്താനായി. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി തങ്ങൾ ആരാധനകളിൽ ഏർപ്പെട്ട ആ മഹാനും അതുപോലെ തന്നെ ആരാധനകളിൽ ഏർപ്പെട്ട ഗുഹ നമുക്ക് ഇൻഷാ അല്ലാഹ് കാണാൻ കുറച്ചങ്ങോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ തിരിച്ചു വരുമ്പോൾ അതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും അള്ളാഹിൻ്റെ സുന്ദരമായ പ്രകൃതി ആസ്വദിക്കൽ അത് അള്ളാഹുവിനെ ഓർക്കാനൊക്കെ ഒരു കാരണമല്ലേ. അപ്പം ഇൻഷാ അല്ലാഹ് മഖാം എത്താനായി. അവിടെ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി തങ്ങൾ ആ മഹാനൊക്കെ ഈ ഭാഗത്ത് ഏർപ്പെട്ട ഗുഹയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ട് കയറിയാൽ കയറ്റമാണ്, അപ്പോൾ വാഹനത്തിന് വലിയ പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ തന്നെ പാർക്ക് ചെയ്യാൻ പോവുകയാണ്.
കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് ഇൻഷാ അല്ലാ. ഒരു കയറ്റം കയറാണ്ട്, ഒരു വളവ് ഒരു കയറ്റം കയറാണ്ട്. വലിയ പ്രയാസമാണ് അവിടെ എത്താൻ. ഇപ്പോൾ റോഡൊക്കെ ശരിയായിട്ടുണ്ട്. മുന്നേ റോഡൊന്നും ഉണ്ടായില്ല, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡായിരുന്നു. ഇപ്പോൾ നല്ലൊരു റോഡ്, കോൺക്രീറ്റ് ചെയ്തൊരു വഴിയാണ്. ഇൻഷാ അല്ലാ കുറച്ചങ്ങോട്ട് നടക്കാണ്ട്. ഇപ്പോൾ പ്രായമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ശ്രദ്ധിക്കണം. അതുപോലെ കുറച്ചൊക്കെ ആരോഗ്യം വേണം കയറ്റം കയറണമെങ്കിൽ, അല്ലെങ്കിൽ കിതച്ചുകൊണ്ടിരിക്കും. ഇൻഷാ അല്ലാ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇങ്ങോട്ടൊക്കെ പഴയ കാലങ്ങളിൽ യാതൊരു വഴി സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് തന്നെ നോക്കിയാൽ കാണാം വലിയ കാട് പ്രദേശമാണ്. കുറച്ച് കാലങ്ങൾ മാത്രമായിട്ടുള്ളൊരു വീട് വന്നിട്ട്, അതുപോലെ ഈ ഭാഗത്തൊന്നും വീടില്ല. ഇവിടുന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ വയനാട് ചുരം സുന്ദരമായ രൂപത്തിൽ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും, സുന്ദരമായ രൂപത്തിൽ. ഇൻഷാ അല്ലാ ഞങ്ങൾ ചുരത്തിൽ മഖാം എത്തി. ഇവിടെ പള്ളി ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ മഖാം ഇവിടെ, ഗുഹ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ കാണാം. അതിന് മുമ്പേ നിസ്കരിക്കാണ്ട് ളുഹറിൻ്റെ സമയമായി. സാധാരണ 132 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ, ഹലാല യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്ക് ഇസ്ലാം കുറച്ച് ഇളവുകൾ നിസ്കാരത്തിൽ തന്നിട്ടുണ്ട്. അഥവാ 4 റക്അത്തുള്ള നിസ്കാരം 2 റക്അത്തായിട്ട് ചുരുക്കുക, ഖസ്റാക്കുക എന്ന് പറയും. അതുപോലെ തന്നെ ജംആക്കുക, ളുഹറും അസ്റും ഒന്നിച്ച് നിസ്കരിക്കുക, അങ്ങനത്തെ ചില ഇളവുകൾ ഇസ്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് കൊണ്ട് ഇൻഷാ അല്ലാ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. പലപ്പോഴും യാത്രക്കാരാകുന്ന നാം നിസ്കരിക്കാറില്ല. ഞാൻ നിങ്ങളെ ആരെയും കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ചില ആളുകൾ നിസ്കരിക്കാറില്ല. പക്ഷേ നമ്മുടെ യാത്രയിൽ യാതൊരു ബർക്കത്തും, അത് ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും എന്ത് നല്ല കാര്യങ്ങൾക്കാണെങ്കിലും നിസ്കരിക്കാത്ത യാത്ര അത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കൂല. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ നിസ്കരിക്കാൻ വന്നിരിക്കുകയാണ്. 132-നേക്കാളും കൂടുതൽ കിലോമീറ്റർ യാത്ര ചെയ്യാണ്ട്. അതുകൊണ്ട് ജംഉം ഖസ്റും 4 റക്അത്തുള്ളത് 2 റക്അത്തായി ചുരുക്കാനും അതുപോലെ ഒന്നിച്ച് നിസ്കരിക്കാനുള്ള ജംഅ് അതും ഞങ്ങൾക്ക് ഇളവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ദുഹ്ർ നിസ്കരിക്കാൻ പോവാണ്. അപ്പോൾ പ്രത്യേകമായി നിങ്ങളും യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ചെറിയൊരു വിഷയം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ദുഹ്ർ നിസ്കരിക്കുമ്പോൾ നമുക്ക് കെസറും 4-ന് 2ആക്കി ചുരുക്കലും ഇളവുണ്ടല്ലോ. ആ അടിസ്ഥാനത്തിൽ ദുഹ്ർ നിസ്കാരത്തിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് കരുതുക. അഥവാ ഫർളാക്കപ്പെട്ട ദുഹ്ർ നിസ്കാരം 2 റക്അത്തായി ചുരുക്കി ഞാൻ ഖസറാക്കി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതിയിട്ട് 2 റക്അത്ത് ളുഹ്ർ നിസ്കരിക്കുക. ആ നിസ്കാരത്തിൻ്റെ സലാം വീട്ടുന്നതിന് മുമ്പായിക്കൊണ്ട് അവൻ്റെ മനസ്സിൽ അവൻ കരുതണം, അസറിനെയും ഞാൻ ളുഹ്റിലേക്ക് മുന്തിച്ച് ജംആക്കി ഖസറാക്കി നിസ്കരിക്കാൻ കരുതി എന്നുകൂടെ അവൻ മനസ്സിൽ കരുതണം. ആ കരുതിയിട്ടില്ലെങ്കിൽ അവൻക്ക് അസർ ളുഹ്റിനോട് കൂടെ മുന്തിച്ച് ജംആക്കാൻ സാധിക്കില്ല.
അവിടെ ഇസ്ലാം ഇളവ് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സിൽ കരുതണം, പുറത്തു പറയാൻ പാടില്ല. ഈ ളുഹുർ രണ്ടരക്കായത്ത് പൂർത്തിയാകുന്നതിന് മുമ്പായിക്കൊണ്ട് അവൻ്റെ മനസ്സിൽ അവൻ അസുറിനെ മുന്തിച്ച് ചുരുക്കി രണ്ടരക്കായത്ത് ലുഹുറിനോടുകൂടെ നിസ്കരിക്കുന്നു എന്ന് മനസ്സിൽ കരുതണം, പുറത്തു പറയാൻ പാടില്ല. അങ്ങനെ സലാം വീട്ടി ഒരു ഇഖാമത്ത് കൊടുക്കുക, എണീറ്റ് ഇഖാമത്ത് കൊടുക്കൽ പ്രത്യേക സുന്നത്തുണ്ട്. അപ്പോൾ ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് ഫർളാക്കപ്പെട്ട അസർ നിസ്കാരം മുന്തിച്ച് രണ്ടരക്കായത്ത് ചുരുക്കി അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതി അസറും രണ്ടരക്കായത്ത് നിസ്കരിക്കുക എന്നൊരു സലാം വീട്ടുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലുഹുറും അസറും ഇവിടെ അവസാനിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 132 കിലോമീറ്റർ ഹലാല യാത്രയാകണമെന്നുള്ള ഷർത്ത് ഇതിനുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിസ്കരിക്കാണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് മറ്റുള്ള സിയാറത്തിലേക്കും ആ ഗുഹ നിങ്ങളെ കാണിച്ചു തരണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റും. സിയാറത്ത് ചെയ്യാൻ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഓപ്പണാണ്. അതുപോലെ ഇൻഷാ അല്ലാഹ് ഇവിടെ ഗുഹൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്, ഇതിൻ്റെ അടിയിലാണ് ഗുഹ. ഇൻഷാ അല്ലാഹ് അപ്പുറത്ത് കൂടെ ആ മക്കാമിലൂടെ ഇറങ്ങിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഗുഹയിലേക്ക് പ്രവേശിക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങോട്ട് പോകാം. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ സിയാറത്ത് കഴിഞ്ഞു, അതുപോലെ നിസ്കാരം കഴിഞ്ഞു. ഞങ്ങൾ മഹാനവറുകൾ ആരാധനകളിൽ ഏർപ്പെട്ട ആ ഗുഹയിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഒരു കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഗുഹ. അതുപോലെ തന്നെ ഈ മക്കാം, ഈ പള്ളിയൊക്കെ ഇവിടെ തന്നെയാണ്. ഒരുപാട് കിളികളുടെ ചീവീടിൻ്റെ ശബ്ദങ്ങളൊക്കെ ഇവിടെ വന്നാൽ കേൾക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഈ കാണുന്നതാണ് ഗുഹ. ഒരുപാട് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ഗുഹയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പഴയ കാലങ്ങളിലൊക്കെ മഹാന്മാരൊക്കെ ആരാധനകൾ ഏർപ്പെട്ടിരുന്നത് ഇത്തരത്തിലുള്ള ഗുഹകളിലും അതുപോലെ തന്നെ കാടിൻ്റെ പ്രദേശങ്ങളിലൊക്കെ കാട്ടുപ്രദേശങ്ങളിലൊക്കെ പോയിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെയായിരുന്നു ആ മഹാനായ CM വലിയുള്ളാഹി തങ്ങൾ ആരാധനകളിൽ ഏർപ്പെടാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഇവിടെ ഈ മഖാമ സിയാറത്ത് ചെയ്യലും അതുപോലെ തന്നെ ഈ ഗുഹയിൽ ആരാധനയിൽ ഏർപ്പെട്ടിരുന്നു. CM വലിയുള്ളാഹി മഹാൻ അവറുകളുടെ മുമ്പേ ഈ മഹാനും ഇവിടെ ആരാധനകളിൽ ഏർപ്പെട്ടു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഭീതിജനകമായൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ശരിക്കും ഒരു ആരാധനകളിൽ ഏർപ്പെടുമ്പോൾ മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നും മാറി നല്ലൊരു റാഹത്ത് കിട്ടുന്നൊരു സ്ഥലം തന്നെയാണിത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഗുഹയിലേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇനിയും ഒരുപാട് മഖാമുകൾ, ചേലോട് മഖാമ്, വാരാമ്പറ്റ മഖാമ്, കാട്ടിച്ചിറക്കൽ മഖാം, അങ്ങനെ ഒരുപാട് മഖാമുകൾ ഇനിയും സന്ദർശിക്കാനുണ്ട്, സിയാറത്ത് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ചുരത്തിൽ മഖാമിൻ്റെ ചാരയാണ്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് കണ്ടപ്പോൾ നിർത്തി ആസ്വദിക്കാൻ വേണ്ടി വണ്ടി ഒന്ന് നിർത്തി അല്പസമയം ഒന്ന് വിശ്രമിക്കാൻ ഇറങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സിയാറത്തുകളൊക്കെ നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പല വിഷമങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാം ഞങ്ങൾക്കറിയാം. അള്ളാഹു എല്ലാവർക്കും ഖൈറും സലാമത്തും ബറക്കത്തും നിഅമത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.